ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ വിശ്വസിക്കുന്നത്. 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇന്നലത്തതും ഇന്നത്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ ഇന്നും വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. പിന്നെ പറഞ്ഞാൽ ഇന്ന് വിരുന്നാരുള്ളത് കൊണ്ട് തന്നെ. പിന്നെ പറഞ്ഞാൽ ഞാൻ നമ്മളെ വീട് പണീനെ കുറിച്ച് നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കലുണ്ട് കേട്ടോ. വീട് പണി ഒന്നും ആയിട്ടില്ല മക്കളെ, ആയിട്ടില്ല പറഞ്ഞാൽ വാർപ്പ് കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞു, വൈറ്റ് സിമെൻറ്റ് അടിച്ചാണ്ട് പിന്നെ വയറിങ് കറണ്ട് ഇങ്ങോട്ട് റെഡി ആയിട്ട് ബാക്കി പണിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ അടപ്പുണ്ടാക്കിയാണ്ട് അതിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് നടക്കൂല. അപ്പോൾ കറണ്ടിന് ചേച്ചീന്റെ മോന് വരണം, മോന് 2 ദിവസത്തെ പണിയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നോട് ഒരുപാട് കൂട്ടുകാർ സുഖവിവരങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിലൊക്കെ സന്തോഷം. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. എന്തായാലും ഞാൻ വൈകുന്നേരത്ത് സൂര്യമോളെ മേലഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞു വീഡിയോ അപ്പം എടുത്ത് വെച്ചതാണ്. അതാണ് കൂട്ടുകാർക്ക് എന്തായാലും കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അമ്മ, അമ്മ.
ആ ആ എന്താ വേണ്ടേ?
എനിക്ക് ചോറും ചിക്കൻ കറി വേണേ.
ചിക്കൻ കറിയോ? ആ, അമ്മ ഇനി ഉള്ളിക്കറി ഉണ്ടാക്കില്ല കേട്ടോ. ഇജ്ജല്ലേ ഉള്ളിക്കറി ചോദിച്ചെന്ന്?
ഞാൻ വെറുതെ ചോദിച്ചതാ.
വെറുതെ ചോദിച്ചതാ? എന്നാ ചിക്കൻ കറി പപ്പടം വേണോ കുഞ്ഞ്?
വേണ്ട.
ചിക്കൻ കറി മാത്രം മതിയോ? നമുക്ക് തിന്നോളി.
നോക്ക്, കുറച്ച് ചോറ് എഴുതിട്ടോ.
കുറച്ച് ചോറ് ഒരു ചോറോ?
കേട്ടോ.
ഒരൊറ്റ വറ്റോ?
ആ.
ആയിക്കോട്ടെ, ഞാൻ ഒരൊറ്റ വറ്റ് ഇടണ നോക്കിക്കോ. ഒരൊറ്റ വറ്റ്. എന്റെ കുട്ടി ഇത് മാത്രം തിന്നണുള്ളൂ. ഇതാ ഒരൊറ്റ വറ്റ് ഇവിടെ ചാടിയണല്ലോ.
അത്ര.
ഒന്നും കൂടി ഇട്ടോ.
മതി.
മതിയോ? കളയല്ലേ, നമ്മ ചോറ് വിളമ്പി തരാട്ടോ.
കറി.
വിശക്കണുണ്ടാ? എന്റെ കുഞ്ഞിന് വിശക്കണ്ട്. ഒരു തുള്ളും കൂടി ഒരു തുള്ളിയടി കുഞ്ഞാണിയെ.
മതി, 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 മതി.
അതടി, ഈ ചോറുകൊണ്ട് എന്താണ്? ഒരു നുള്ളും കൂടി, ഒരു ചെടിയെ കുഞ്ഞത് കേട്ടോ. ഒരു ഈ ഒരു കുഞ്ഞതും കൂടി, ഒരു കുഞ്ഞത് കുഞ്ഞത്. ആ.
അത്ര മതി.
ആ, അത്ര മതി. എന്നാല് ഇനി വേണമെങ്കിൽ ചോദിച്ചാണ് കേട്ടോ. ഇതേ അമ്മ ഉച്ചക്ക് ഉണ്ടാക്കിയ ഉപ്പേരിയാണ്, കൈപ്പങ്ങ ഉപ്പേരി. വേണ്ടേ? ഒരു നുള്ളു തിന്നോക്കാം. എടുത്ത് കൊണ്ട സ്പൂണ് കൊണ്ട് എടുത്ത് തിന്ന്. നല്ല രസമുണ്ട്. ഇടട്ടെ? ഇട്ടാലോ? ഒരു നുള്ളു ഉപ്പേരി, കൈപ്പങ്ങ ഉപ്പേരിയാണ്. എന്ത് വേണ്ടേ? കുറച്ച്.
കയ്പുണ്ട്. വെള്ളം, വെള്ളം.
വെള്ളം തരാം. കൈപ്പങ്ങ തിന്നണം കുഞ്ഞെ, നല്ല രസമുള്ള ഉപ്പേരിയാണ്. താട്ടം തിന്നു, അനക്ക് പറ്റില്ല.
ഇട്ടല്ല, എന്നാ വാ. ഇഷ്ടല്ലോ. വെള്ളം ഇവിടെ ഉണ്ട്, വാ.
വേണ്ട വേണ്ട.
വെള്ളം വേണ്ടേ? ഏ ആ വെള്ളം ഞാൻ ചോറ് തരാം. കുറച്ച് ചോറ് തന്നെ എടുത്തത്. ഇവിടെ ഒരൊറ്റ കഷ്ണം ഇടട്ടെ, ഒരു കുഞ്ഞു കഷ്ണം.
വേണ്ട.
എന്തൊക്കെ പൂവേ?
വേണ്ട.
ഇവിടെ കറി വെക്ക, അരുവിൽ വെക്ക.
അടക്ക് ഒറ്റില്ലേ ഒറ്റില്ലേ. ഇല്ല.
ഒരു കുഴി കുത്തി തന്നിക്കണ്. മതിയില്ലേ? കറി മതിയോ? ഏ?
ഒന്നൂടി വേണം.
എരിവുണ്ടോ കേട്ടോ? എരിവൊന്നും കുഴപ്പമില്ല.
മതി മതി മതി.
ഒരു പപ്പടം അവിടെ വെക്കണത്. നടക്കൊരു തുണി വിരിക്കട്ടെ. ആ ഫോണ് കൊച്ചു TV കാണാനോ? ചോറ് തിന്നുമ്പളാ കൊച്ചു TV കാണണേ. വിഷ്ണു അല്ലടാ, ഞാൻ അന്നല്ല വിളിക്കണ. ഇവിടെ വന്നാ വാ വാ, ഞാനൊരു വടിയും കൊണ്ടുവരാം. വേഗം വന്നോ. മനേട്ടനും സാനുവേട്ടനും ഉണ്ടായിക്കോട്ടെ, എന്നാലും വാ. തുണികളൊക്കെ മടക്കി വെക്കാണ്ട് ഇരുടായി. രാത്രിയാണ് ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചാണ്ട് വേഗം ക്യാമറ ഓണാക്കിയിട്ടത് കേട്ടോ. എടുത്തുവെച്ച വീഡിയോ ഉണ്ടാവും, എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേനും സമയം ഉണ്ടാവൂല. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു. ആ എന്താ? ആ അപ്പൊ വരാ. നനഞ്ഞതും ഉണങ്ങിയതൊക്കെ ഉണ്ടെന്ന് വെയിലുണ്ടേനും ഇല്ലേനും പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് തന്നെ ചിലത് ഉണങ്ങിയാണ്, ചിലത് കട്ടിയുള്ളതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഇവിടൊക്കെ ഒന്ന് തോരടട്ടെ. നാട് വാണിടും നരകം. എന്നോട് ഞാൻ പപ്പടം വേണോ ചോദിച്ചില്ലേ? പപ്പടം കൂട്ടി നോക്കാ. വൈകുന്നേരം ചോറ് മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. കറി ഉച്ചകത്തെ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പേരി ഉണ്ട്, ലേസം പപ്പടം കാച്ചതുമുണ്ട്, പപ്പടം ഉണ്ട്. അപ്പം ഇന്നത്തെ വിഭവങ്ങളാണ് രാത്രിയത്തെ വിഭവങ്ങളാണ്. സമയം 7:30, 7:15 കഴിഞ്ഞു ഞാൻ നോക്കിയപ്പോൾ. അപ്പം നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. 2 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും. പറഞ്ഞിരുന്നില്ലേ പല്ലുവേദനയായിരുന്നു, ഡോക്ടറെ പോയി കണ്ടു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ ഓൾക്ക് ഫോണ് വേണം പറയുന്നു. അവിടെ ഇരിക്കല്ലേ, തലപ്പത്ത് ഇരിക്കല്ലേ, കുറച്ച് അപ്പുറത്തേക്ക് പോകുഞ്ഞേ, വഴിക്ക് വീഴുള്ളൂ.
പല്ല് വേദനക്ക് ഇപ്പോൾ കുറവൊക്കെ ഉണ്ട്, എന്നാലും പേടിയാണ്. പല്ല് വേദനിച്ചാൽ പിന്നെ തലക്കാണോ ചെവിക്കാണോ വേദന ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ പല്ല് എന്താ പറിക്കണതാണ് പേടി. മേലെ വരിയത്തായതുകൊണ്ട് പറിക്കണത് ഭയങ്കര പേടിയാണ്. അപ്പോൾ പല്ലുവേദന ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ആ ഫോണ് ഇന്ന് കണ്ടിട്ടില്ല. സ്കൂള് വിട്ട് വന്നതിന് ശേഷം എഴുതാനുള്ളതൊക്കെ എഴുതുക, വായിക്കാനുള്ളത് വായിക്കുക. പിന്നെ ഇപ്പം ഫോണ് കൊച്ചു TV കാണാൻ ഫോണ് വേണം പറയണ്ട. എന്തായാലും നമ്മളെ മക്കൾക്ക് കുറച്ചേരെങ്കിൽ കുറച്ചേരം ഫോണ് കൊടുക്കൂല. സൂര്യമോൾ ഇപ്പോൾ സ്കൂള് LKGയിൽ പോക്ക് തുടങ്ങിയാൽ ഇപ്പോൾ വല്ലാണ്ട് ഫോണ് കാണില്ല കേട്ടോ. ഒരുപാട് കുറവുണ്ട് ഫോണ് കാണുന്നതിന്. അതിന് വലിയ ആശ്വാസം ഇപ്പോൾ എഴുത്തുമൽക്കായതുകൊണ്ടേ. ഇപ്പോൾ സ്ലേറ്റ് വർക്ക്, ടെസ്റ്റിലാണെങ്കിൽ ടെസ്റ്റിൽ വർക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ വല്ലാ ഫോണ് കാണാനില്ല. ഞാൻ വിഷ്ണുവിനെ വിളിച്ചത്, വിഷ്ണു ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം വന്ന് പഠിക്കാൻ നോക്കുക അറിയ. 7 മണിയായില്ലേ, 7:15. അപ്പോൾ വിശേഷങ്ങളൊക്കെയാണ് മക്കളെ ഇതൊക്കെ. വിഷ്ണുവിനും തന്നെ വിശപ്പുണ്ടോ പറഞ്ഞാട് ഇതാക്കണ്. ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കറി. ഇന്നിപ്പം നമുക്ക് വിരുന്നാരുള്ളതുകൊണ്ട് ചിക്കൻ കറി ഉണ്ട്. ഇതാ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയത് കയ്പ്പങ്ങ കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മളെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ 2 പപ്പടം കൂടെ ഇട്ടിട്ടുണ്ട്. വിഷ്ണുവിന് ചോറ് കൊടുക്കട്ടെ. ചോർക്ക് ചായ കുടിക്കലില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരത്ത് ചായ കുടിച്ചില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ചായ തരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് തിന്നുമ്പോൾ തിന്നോ പറഞ്ഞു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല, കുടിവെള്ളമാവൂല ഇഷ്ടം. ആ സ്ലേറ്റ് പെൻസിൽ ഇപ്പം എടുത്തരാം കുഞ്ഞ്. ഈ ഒരു സമയമായ എല്ലാവർക്കും മക്കളെ പഠിപ്പിക്കണ തിരക്കാവൂല. ഞാനത് ഒരു ഗ്ലാസ്സിൽ ആകെ 2 ഗ്ലാസ് ചായ വെച്ചേന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവിന് ഒരു ഗ്ലാസ് കൊടുത്ത് ഞാനും വെച്ചു. ഞാൻ വൈകുന്നേരത്ത് കുടിച്ചേന്നു. അപ്പോൾ എനിക്കെന്തോ അവിടെ കേക്ക് ഉണ്ടായിരുന്നു, റവ കേക്ക് ഉണ്ടല്ലോ, കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വലിയൊരു ആഗ്രഹം. അപ്പോൾ മക്കളെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്നൊന്നും അറിയില്ല. ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നത്. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ വിഷ്ണു ചോറിനുണ്ട് അവിടെ, ചോറിട്ട് കഴിഞ്ഞിട്ട് പഠിക്കണുള്ളൂ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ.